തൃത്താല വേങ്ങശ്ശേരിക്കാവിലെ അഴിമതി അന്വേഷിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ക്ഷേത്രത്തിലെ നവീകരണത്തിന് വേണ്ടി ഭക്തജനങ്ങളിൽ നിന്നും സമാഹരിച്ച സംഭാവനയുടെ കണക്കവതരിപ്പിക്കുവാൻ തയ്യാറാകാതിരുന്ന ട്രസ്റ്റി ബോർഡിന്റെയും പുനരുദ്ധാരണ കമ്മിറ്റിയുടെയും നടപടിയിൽ പ്രതിഷേധിച്ചതിനെ തുടർന്ന് അവതരിപ്പിച്ച കണക്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അഴിമതി കാണുന്നതായും അനൌദ്യോഗിക കണക്ക് പ്രകാരം അറുപത് ലക്ഷം രൂപയുടെ കണക്ക് കാണുന്നില്ലെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
വേങ്ങശ്ശേരിക്കാവിൽ ജീർണോദ്ധാരണം ആരംഭിച്ചിട്ട് ഏതാണ്ട് മൂന്ന് വർഷം മൂന്ന് വർഷം മൂന്ന് വർഷമായി. എൺപത് ശതമാനത്തോളം പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ മൂന്ന് വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്യാനോ അത് പൊതു സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാനോ ബോർഡിനും അതുപോലെ പുനരുദ്ധാരണ കമ്മിറ്റിക്കും സാധിക്കാതെ വന്നപ്പോൾ പ്രാദേശികമായ ഭക്തജനങ്ങൾ സംഘടിച്ചുകൊണ്ട് ഇവിടെ ചില അഴിമതികൾ നടക്കുന്നുണ്ട് എന്ന് സംശയമുണ്ട് എന്ന് തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോൾ അവിടുത്തെ ട്രസ്റ്റ് ബോർഡിൻ്റെ അംഗങ്ങളും ട്രസ്റ്റി ബോർഡും കൂടി ട്രസ്റ്റി ബോർഡിൻ്റെ അംഗങ്ങളും പുനരുദ്ധാരണ കമ്മിറ്റിയും കൂടി കുറച്ച് ഭക്തജനങ്ങൾ വിളിച്ചു കൂട്ടി അവതരിപ്പിച്ച കണക്കുകളിൽ ലക്ഷക്കണക്കിന് ഉൾപ്പെടെ വൈരുദ്ധ്യങ്ങൾ കാണുന്നുണ്ട്. ഇരുപ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കണക്കിൽ അവതരിപ്പിക്കുവാൻ വേണ്ടി കണക്ക് കാണിക്കാൻ വേണ്ടി ഇത് സാധിച്ചിട്ടില്ല.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിലെ തന്ത്രിമാറ്റം ദേവഹിതം ചിന്തിക്കാതെയും ചില വ്യക്തികളുടെ താൽപര്യത്തിന് വേണ്ടി ക്ഷേത്രാചാര ലംഘനം നടത്തിയുമാണ് നടത്തുന്നതെന്നും ഇതിന്റെ പുറകിലും സാമ്പത്തിക അഴിമതി ആരോപിക്കപ്പെടുന്നുണ്ടെന്നും ഇത് ദേവസ്വം ബോർഡുകളുടെ ക്ഷേത്രാചാര ലംഘനത്തിന്റെ ഭാഗമായി കാണണമെന്നും ഇത് അനുവദിച്ചു കൊടുക്കില്ലെന്നും തലമുറകളായി അനുവർത്തിച്ചു വരുന്ന ക്ഷേത്രാചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടണമെന്നും അഴിമതി സമഗ്രമായി അന്വേഷിച്ച് കുറ്റവാളികളെ ശിക്ഷിക്കണമെന്നും അല്ലാത്തപക്ഷം ഹിന്ദു ഐക്യവേദി ഭക്തജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി പി എൻ ശ്രീരാമൻ, ജില്ലാ ജനറൽ സെക്രട്ടറി സി രവീന്ദ്രൻ എറവക്കാട്, ജില്ലാ vice president K Gopalakrishnan, committee അംഗം പി വി കാർത്തികേയൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അത് ചോദിച്ച സമയത്ത് പറഞ്ഞത് കണക്ക് കൂട്ടിയതിൽ തെറ്റാണെന്നാണ്, ട്രഷറർ കൂട്ടിയതിൽ തെറ്റാണെന്ന്. പക്ഷേ ട്രഷറർ കൂട്ടിയത് തെറ്റാണെങ്കിൽ ഏതെങ്കിലും ഒന്നിൽ വരവിൽ തെറ്റ് പറ്റാം, ചെലവിൽ തെറ്റ് പറ്റാം. വരവിലും ചെലവിലും തെറ്റിയത് കൂട്ടിയത് തെറ്റാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ അരിയാഹാരം കഴിക്കുന്ന ആർക്കും സാധ്യമല്ല. മാത്രമല്ല, ആറ് മാസങ്ങൾക്ക് ശേഷമാണ് പിന്നീട് കണക്ക് അവതരിപ്പിക്കുന്നത്. ആ അവതരിപ്പിച്ച സമയത്ത് തന്നെ ഇതിന്റെ മുന്നേ തന്നെ ആരോപണം പറഞ്ഞിട്ടുണ്ട് ഇവർക്കെതിരെ. കാരണം അവിടെ ഭക്തജന കൂട്ടായ്മ എന്ന് പറഞ്ഞൊരു ജന കൂട്ടായ്മ അവിടെ ഈ കേസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലെക്സ് അടക്കം എഴുതി ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. അതിലുപരി ഈ ട്രസ്റ്റിന് വേണ്ടിയിട്ട്, അതായത് നമ്മളെ ദേവസ്വം ബോർഡിന് മൂന്നാല് വട്ടം അവിടെയുള്ള ആളുകൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി ഒന്നും തന്നെ അന്വേഷിച്ചിട്ടില്ല. അന്വേഷിക്കാതിരിക്കാനുണ്ടായ കാരണം പറയുന്നത് ഈ നമ്മുടെ തൃത്താലയിലുള്ള മന്ത്രിയുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ചില സ്റ്റാഫുകൾക്ക് ഇവരുമായി നല്ല ബന്ധമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള ആളുകളും ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബോർഡിൽ അന്വേഷണം പോലും മരവിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, മൂന്നര വർഷമായി കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണം നടന്നിട്ട് ഇതുവരെ ഓഡിറ്റ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഈ ദേവസ്വം ബോർഡിനും ഇതിൽ പങ്കുണ്ട്, ഈ ഭരണസമിതിക്കും പങ്കുണ്ട്, ഈ പറയുന്ന പ്രസിഡന്റിനും പങ്കുണ്ട്. അല്ലെങ്കിൽ ഈ മൂന്നര വർഷമായിട്ട് ഓഡിറ്റ് നടക്കാതിരിക്കുമോ?